നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ തടയുന്നതിന് കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. പ്രദേശവാസികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുമെന്നും എം ബി രാജേഷ്. മുണ്ടൂരിലെ കൊലയാളി ആനയെ ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടുന്നതിനായി കുങ്കിയാനയെ എത്തിച്ച് വനം വകുപ്പ്. വനം വകുപ്പിന്റെ നടപടി ജില്ലാ കളക്ടറുടെയും എ പ്രഭാകരൻ എം എൽ എയുടെയും നടപടിയെ തുടർന്ന്. പോസ്റ്റൽ മേഖല സ്വകാര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായുള്ള മാറ്റങ്ങൾ ജനദ്രോഹമാണെന്ന് സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എം ഹംസ. ലാഭകരമായി പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ തെരഞ്ഞുപിടിച്ച് വിൽപ്പന നടത്തുന്നതും സ്വകാര്യവൽക്കരിക്കുന്നതും കുത്തകൾക്ക് വേണ്ടിയാണെന്നും എം ഹംസ. വാർത്തകൾ വിശദമായി. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ തടയുന്നതിന് കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മുണ്ടൂർ ഞാറക്കോട് സ്വദേശി കുമാരന്റെ വീട് സന്ദർശിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രദേശവാസികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുമെന്നും എം ബി രാജേഷ് പറഞ്ഞു.
ട്രഞ്ച് ഉണ്ടാക്കൽ, സോളാർ ഫെൻസിങ്, റെയിൽ ഫെൻസിങ്, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റേ ഇപ്പോൾ കുറേ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു വഴി കെട്ടുമ്പോൾ വേറെ വഴി കൂടെ വരില്ലേ?
വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. മുണ്ടൂരിലെ കൊലയാളി ആനയെ ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടുന്നതിനായി കുങ്കിയാനയെ എത്തിച്ച് വനം വകുപ്പ്. ഏറെക്കാലമായി പ്രദേശവാസികൾക്കും വിളകൾക്കും ഭീഷണിയായി മാറുകയും രണ്ടുപേരെ കൊലപ്പെടുത്തുകയും ചെയ്ത കൊലയാളി ആനയെ നാടുകടത്തണമെന്ന ആവശ്യം നിലനിൽക്കെയാണ് ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടാൻ വനംവകുപ്പ് ശ്രമം ആരംഭിച്ചത്. കൊലയാളി ആനയെ നാടുകടത്തണമെന്ന ആവശ്യം മാസങ്ങളായി മുണ്ടൂർ നിവാസികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാറക്കോട് സ്വദേശി കുമാരനെ കാട്ടാന ചവിട്ടിക്കൊന്നിരുന്നു. എ പ്രഭാകരൻ എം എൽ എയും ജില്ലാ കളക്ടർ ജി പ്രിയങ്കയുമെത്തി ആനയെ തുരത്തുന്നതിന് നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പ് നൽകിയിരുന്നു. ധോണിയിൽ നിന്നും അഗസ്റ്റിൻ എന്ന കുങ്കിയാനയെ എത്തിച്ചാണ് ഉൾക്കാട്ടിലേക്ക് കടത്താനുള്ള നടപടികൾ ആരംഭിച്ചത്. പോസ്റ്റൽ മേഖല സ്വകാര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായുള്ള മാറ്റങ്ങൾ ജനദ്രോഹമാണെന്ന് സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എം ഹംസ. പോസ്റ്റൽ മേഖലയിലെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് N F P A postal superintendent ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലാഭകരമായി പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ തെരഞ്ഞുപിടിച്ച് വിൽപ്പന നടത്തുന്നതും സ്വകാര്യവൽക്കരിക്കുന്നതും കുത്തകൾക്ക് വേണ്ടിയാണെന്നും എം ഹംസ പറഞ്ഞു. സുഗുണൻ അധ്യക്ഷനായിരുന്നു. Ashif Rahman, P Sivadas, K V Madhu, N Lathadevi, S Suresh Babu, K P Rakesh, V Mohandas എന്നിവർ സംസാരിച്ചു. മൂന്നാം ഘട്ട അലോട്ട്മെന്റ് പൂർത്തിയായിട്ടും ജില്ലയിൽ തുടരുന്ന പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് റോഡ് ഉപരോധിച്ചു.
ജില്ലയിൽ പ്ലസ് വൺ സീറ്റിന് അപേക്ഷിച്ച എല്ലാവർക്കും സീറ്റ് ലഭിക്കുന്നതിന് മുൻപ് ക്ലാസുകൾ തുടങ്ങിയത് പ്രതിഷേധാർഹമാണെന്ന് ഫ്രറ്റേണിറ്റി പ്രവർത്തകർ ആരോപിച്ചു. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ police ബലം പ്രയോഗിച്ച് നീക്കം ചെയ്തു. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാബിർ അഫ്സൽ, റസീന alathur, സുൽഫിക്കർ, സിറാജുൽ ഹസൻ, റാബിത്തുൽ ബുഷറ, റുമാന ആസിഫ എന്നിവർ നേതൃത്വം നൽകി. ആത്മികയും അനാമികയും അമ്മയും കുഞ്ഞുമായി കുമാരനാശാന്റെ കുട്ടിയും തള്ളയും എന്ന കവിതയ്ക്ക് ദൃശ്യാവിഷ്കാരമൊരുക്കി കാവശ്ശേരി സ്കൂളിലെ വായനാദിന വേദിയിൽ അവതരിപ്പിച്ച ആത്മികയും അനാമികയും.
ഈ വള്ളിയിൽ നിന്നും ചെമ്മേ പൂക്കൾ പോകുന്നീതാ പറന്നമ്മേ. ഈ വള്ളിയിൽ നിന്നും ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. പിച്ചി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം.
ബാലകവിതയുടെ സൗകുമാര്യം കുരുന്നുകളുടെ ഭാവനയിൽ വേദിയിലെത്തിയപ്പോൾ കാഴ്ചക്കാരുടെ മനസ്സ് കവിതയിലെ വരികളുടെ അർത്ഥതലങ്ങൾക്കൊപ്പം സഞ്ചരിച്ചു. മഹാകവി കുമാരനാശാന്റെ പുഷ്പവാടി എന്ന കവിതാ സമാഹാരത്തിലേതാണ് കുട്ടിയും തള്ളയും എന്ന ബാലകവിത. malayalam കവിതയിൽ മാറ്റത്തിന്റെ ശങ്കുലി മുഴക്കിയ കുമാരനാശാൻ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ചോദ്യോത്തര രീതിയിലാണ് കവിത രചിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് നവംബറിലാണ് ഈ കവിത എഴുതിയത്. കവിയുടെ ക്രാന്തദർശിത്വം പോലെ പിന്നീട് ശിശുദിനവും malayalam ഭാഷാ വാരാചരണവും നവംബറിൽ വന്നു. പൂക്കളിൽ പറന്നുപോകുന്ന പൂമ്പാറ്റകൾ പൂക്കളാണെന്ന് ധരിച്ചാണ് കുഞ്ഞിന്റെ ചോദ്യം. അവയുടെ ഒപ്പം പറന്നു പോകാൻ പറ്റാത്തതിലാണ് സങ്കടം. കഴിയാത്ത കാര്യങ്ങളെയോർത്ത് സങ്കടപ്പെടരുത്, പിച്ച് വെച്ച് കളിക്കാമല്ലോ, പിച്ചകത്തിന് നടക്കാൻ കഴിയില്ലല്ലോ, എല്ലാം ദൈവനിശ്ചയം എന്ന് ആശ്വസിപ്പിക്കുകയാണ് അമ്മ.
ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ കൊല്ല എന്നോമലുണ്ണി. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ കൊല്ല എന്നോമലുണ്ണി. പിച്ച നടന്നു കളിപ്പൂ നീ, പിച്ച നടന്നു കളിപ്പൂ നീ, ഈ പിച്ചകമുണ്ടോ നടപ്പൂ. അമ്മട്ടിയായതെന്തെന്നാൽ ഞാനൊരുമ്മ തരാം അമ്മ ചൊന്നാൽ.
അമ്മട്ടിയായതെന്തെന്നാൽ ഞാനൊരുമ്മ തരാം അമ്മ ചൊന്നാൽ.
മംഗലംഡാം കടപ്പാറയിൽ തെങ്ങ് വീണ് വീട് തകർന്നു. ആളപായമില്ല. മംഗലംഡാം കടപ്പാറ സെന്ററിനടുത്ത് കാറ്റിലും മഴയിലും തെങ്ങ് കടപുഴകി വീണ് വീട് തകർന്നു. പാല എടപ്പാടി സ്വദേശി ഫ്രാൻസിസ് കുഞ്ഞേട്ടന്റെ മേരിമാത എസ്റ്റേറ്റിലെ വീടാണ് വ്യാഴാഴ്ച അതിരാവിലെ തെങ്ങ് വീണ് തകർന്നത്. വീടിനുള്ളിലുണ്ടായിരുന്ന എസ്റ്റേറ്റ് സൂപ്രണ്ട് ജയൻ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് kerala ഇലക്ട്രിസിറ്റി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ വൈദ്യുതി വകുപ്പ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. വൈദ്യുതി ബോർഡിൽ ഫീൽഡ് ജീവനക്കാരുടെ തസ്തികകൾ നികത്തുക, ജോലിഭാരം കുറയ്ക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. എ ടി യു സി സംസ്ഥാന സെക്രട്ടറി എം സി ആനന്ദൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം രമേശ് അധ്യക്ഷനായിരുന്നു. കെ കെ ശശിധരൻ മുഖ്യപ്രഭാഷണം നടത്തി. V Krishnadas, Manikulangara, K Shamla, M Sunilkumar, Muhammad Basheer, N Paraman, K Ramakrishnan എന്നിവർ സംസാരിച്ചു. കെനിയയിൽ വിനോദയാത്രയ്ക്ക് പോയി ബസ് അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ മന്ത്രി എം ബി രാജേഷ് സന്ദർശിച്ചു. കെനിയയിൽ വിനോദയാത്രയ്ക്ക് പോയി ബസ് അപകടത്തിൽ മരിച്ച palakkad സ്വദേശികളായ മണ്ണൂർ കാഞ്ഞിരംപാറ സ്വദേശിനി പുത്തൻപുരിയിൽ ഋഷി വില്ലയിൽ റിയ നാൽപ്പത്തൊന്ന് വയസ്സ്, മകൾ ടൈറ എന്നിവരുടെ പത്തിരിപ്പാല മണ്ണൂരിലെ വീട്ടിലെത്തി മന്ത്രി എം ബി രാജേഷ് കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. Kongad M L A Santhakumari, panchayat president, മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവരും അനുഗമിച്ചു. Vadakkencherry പുഴക്കിലിടം ശ്രീദേവി ഹനുമാൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം നടന്നു. അണലക്കാടില്ലം ശ്രീ ഗോവിന്ദ് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. കാലത്ത് ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് പുഴക്കിലിടം ശ്രീദേവി ഹനുമാൻ നാരായണീയ സത്സംഗത്തിന്റെ നേതൃത്വത്തിൽ ദേവി മഹാത്മ്യം പാരായണവും ഉണ്ടായിരുന്നു.
നിവൃത്തിമാർഗം ഗിരയേ മൃഗാദി മുക്താഖിലം സംസൃതി മുക്തിമാർഗം തുലേഷു പശ്യസ്തു തിരോദധാര ശുദ്ധാതിമുഖ്യ തവ ഗീതമുച്ചേ ദേവാജപദ്യാന പരാ ബഭൂവ. അതേകദാ പ്രാദുർമുക്തിമാത്രൗ സപ്തമഹോ ദക്ഷകലേ യഥാ ക്രമേണ തദ്ദേവി ബഭൂവ കന്യാ സ പാർവതീതി പ്രതിദാ ജഗത്സു. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ കിമാതിശേഷാകരായ ദത്ത തയോ സുതസ്കന്ദ ഇതി പ്രസിദ്ധ.
പതിനൊന്ന് മണിക്ക് പഞ്ചാരിമേളം, തുടർന്ന് ഉച്ചപൂജ, ശേഷം അന്നദാനവും നടന്നു. വൈകിട്ട് ഭഗവത് സേവ, പത്മിട്ട പൂജ, പ്രസാദ വിതരണം എന്നിവയും ഉണ്ടായിരുന്നു.